കേരള അഗ്രികൾച്ചറൽ മിനിസ്റ്റീരിയൽ സ്റ്റാഫ് ഫെഡറേഷൻ ജില്ലാ സമ്മേളനം കണ്ണൂരിൽ നടന്നു. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ജെ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. കൃഷിവകുപ്പിലെ സബോർഡിനേറ്റ് സർവീസിലേക്കുള്ള വിശേഷാൽ ചട്ടങ്ങൾ നടപ്പിലാക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് എൻ ബി സാൻഡി അധ്യക്ഷത വഹിച്ചു. യു കെ സുരേഷ്, റോയ് ജോസഫ്, മനോജ് പുതുശ്ശേരി, വി ആർ ജിജിമോൾ തുടങ്ങിയവർ സംസാരിച്ചു.
ഈ കാംസഫ് എന്ന് പറയുന്ന സംഘടനയ്ക്ക് ജോയിന്റ് കൗൺസിൽ മുഖാന്തരം മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ, അത് നിവേദനങ്ങളായി ഞങ്ങളുടെ മുന്നിൽ എത്തിയത് കൊണ്ട് മാത്രം ഞാൻ മനസ്സിലാക്കിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാൻ കഴിയുന്നു. കാംസഫ് കൃഷി വകുപ്പിലെ മിനിസ്റ്റീരിയൽ ജീവനക്കാരുടെ വിഷയങ്ങളെ അധികാരികളുടെ മുന്നിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായി നൽകപ്പെട്ട നിവേദനങ്ങൾ ഞങ്ങളുടെയും കൂടെ വിഷയമാണ്, നിങ്ങളുടെയും കൂടെ വിഷയമാണ്. സ്വാഭാവികമായിട്ടും അത് അഡ്രസ് ചെയ്യപ്പെടേണ്ട വിഷയങ്ങളായി തന്നെ നിലനിൽക്കുകയാണ്. ഈ സമ്മേളന കാലയളവിൽ തന്നെ ശക്തമായിട്ട് തന്നെ നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്, കൃഷി വകുപ്പിൽ ഒരു ആഭ്യന്തര പരിശോധനാ സംവിധാനമുണ്ട്. കൃഷി വകുപ്പിലെ ആഭ്യന്തര പരിശോധനാ സംവിധാനം, നിലവിലെ സംവിധാനം അനുസരിച്ച് ആ പരിശോധനാ സംവിധാനത്തിന്റെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് കൃഷി വകുപ്പ് ഡയറക്ടറെ തന്നെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു നിർവഹണ ഉദ്യോഗസ്ഥനെ തന്നെ ആ വകുപ്പിലെ പരിശോധനയുടെ അന്വേഷണ ചുമതലയും ഓഡിറ്റിന്റെ ചുമതലയും ഏൽപ്പിക്കുന്നത് യുക്തിസഹമല്ലെന്നും അത് പുനഃപരിശോധിക്കണമെന്നും കാംസഫ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതും, അത് സ്വാഭാവികമായിട്ടും മിനിസ്റ്റീരിയൽ വിഭാഗത്തെ ഒരു ജീവനക്കാരനെ, ഒരു അക്കൗണ്ട്സ് ഓഫീസറെ ആ ഓഡിറ്റിന്റെ ചുമതല ഏൽപ്പിക്കണമെന്നും ആവശ്യപ്പെടുവാൻ മറ്റൊരു സംഘടനയും തയ്യാറാവുന്നില്ല.